പുകഴ്ത്തിയാൽ പണം എന്ന ഒരു പുതിയ സോഷ്യൽ മീഡിയ നയം രൂപീകരിച്ചിരിക്കുകയാണ് ഉത്തർപ്രദേശിലെ BJP സർക്കാർ. BJP സർക്കാരിന്റെ ഈ പുതിയ നയത്തിനെതിരെ സാക്ഷാൽ യൂട്യൂബർ ധ്രുവ് റാഠി തന്നെ രംഗത്ത് വന്നതോടെയാണ് നയം ദേശീയ തലത്തിൽ തന്നെ ചർച്ചയാവുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഉത്തർപ്രദേശിലെ BJP സർക്കാർ ഒരു പുതിയ സോഷ്യൽ മീഡിയ നയം കൊണ്ടുവരുന്നത്. ആ നയത്തെ ഇങ്ങനെ ചുരുക്കി പറയാം. നിങ്ങൾ സർക്കാരിനെതിരെ വിമർശനം ഉന്നയിക്കുകയാണെങ്കിൽ അത് ദേശവിരുദ്ധമെന്ന് ചൂണ്ടിക്കാണിച്ച ഒരു ജീവപര്യന്തം തടവ് വരെ ലഭിക്കാവുന്ന കുറ്റമായാണ് പുതിയ സോഷ്യൽ മീഡിയ നയം കണക്കാക്കുന്നത്. അതേസമയം നിങ്ങൾ ഉത്തർപ്രദേശ് സർക്കാരിനെ പുകഴ്ത്താൻ തയ്യാറാണെങ്കിൽ, സർക്കാരിന്റെ വികസന നേട്ടങ്ങളും ഭരണ നേട്ടങ്ങളും ലോകർക്ക് മുമ്പിൽ എത്തിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് 8 ലക്ഷം രൂപ വരെ ലഭിക്കും സർക്കാരിൽ നിന്ന്. ഇതാണ് ഉത്തർപ്രദേശ് സർക്കാർ രൂപീകരിച്ച പുതിയ സോഷ്യൽ മീഡിയ നയം. ഈ സോഷ്യൽ മീഡിയ നയത്തിനെതിരെ സാക്ഷാൽ യൂട്യൂബർ ധ്രുവ് റാഠി തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ധ്രുവ് റാഠി കഴിഞ്ഞ ദിവസം ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്ത ഒരു ട്വീറ്റിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഉത്തർപ്രദേശ് സർക്കാർ പറയുന്നത് സർക്കാരിനെ പുകഴ്ത്താൻ തയ്യാറായവർക്ക് 8 ലക്ഷം രൂപ വരെ നൽകാൻ തയ്യാറാണ് എന്നാണ്. ഇത് നികുതി പണത്തിൽ നിന്നുള്ള നിയമവിധേയമായ കൈക്കൂലിയാണ്. ഇതിന്റെ ഭാഗമാകുന്ന ഓരോ യൂട്യൂബറും സ്വയം നാണിക്കേണ്ടിയിരിക്കുന്നു. ഇതാണ് ധ്രുവ് റാഠിയുടെ ട്വീറ്റ്. ഈ ട്വീറ്റ് വന്നതിന് പിന്നാലെ വലിയ രീതിയിൽ ഈ ട്വീറ്റ് ട്വിറ്ററിൽ വൈറലാവുകയും മറ്റ് സമൂഹ മാധ്യമങ്ങളിലേക്ക് ഇതിന്റെ സ്ക്രീൻഷോട്ട് പ്രചരിക്കുകയും ചെയ്തതോടെ എങ്ങും ചർച്ചാ വിഷയം ഉത്തർപ്രദേശ് സർക്കാരിന്റെ പുതിയ സോഷ്യൽ മീഡിയ നയമാണ്. നമുക്കറിയാവുന്ന പോലെ ധ്രുവ് റാഠി എന്ന യൂട്യൂബർ മുൻപും BJP സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന പല വീഡിയോകളും പല വിഷയങ്ങളും കൈകാര്യം ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിൽ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന BJP സർക്കാരുകളുടെ കുടില നീക്കങ്ങളെ എന്നും ജനശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുള്ള യൂട്യൂബറാണ് ധ്രുവ് റാഠി. ധ്രുവ് റാഠി മൂന്നാം മോദി സർക്കാർ വന്നതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ പ്രവർത്തനം കൂടുതൽ സജീവമാക്കിയിരുന്നു. അതിന്റെ ഭാഗമായി അദ്ദേഹം പല പ്രാദേശിക ഭാഷകളിലും തമിഴ്, തെലുങ്കു പോലെയുള്ള ഭാഷകളിൽ തന്റെ യൂട്യൂബ് ചാനൽ ആരംഭിക്കുകയും അതോടൊപ്പം തന്നെ മറ്റ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതികരണങ്ങൾ കൃത്യമായി നടത്തുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം മൂന്നാം മോദി സർക്കാരിന്റെ ഒരു റിപ്പോർട്ട് കാർഡ് പുറത്തുവിട്ടിരുന്നു. ആ റിപ്പോർട്ട് കാർഡിന്റെ ഒരേ ഒരു കുഴപ്പമെന്ന് പറയുന്നത് ആ റിപ്പോർട്ട് കാർഡിലേക്ക് കൂടുതൽ കാര്യങ്ങൾ ഓരോ ദിവസവും ചേർത്തുകപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതാണ്. ധ്രുവ് റാഠിയുടെ സമൂഹ മാധ്യമങ്ങളിലെ ആരാധകർ ഈ റിപ്പോർട്ട് കാർഡ് വിപുലീകരിക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ. ഈ റിപ്പോർട്ട് കാർഡിൽ ആദ്യം എടുത്തു കാണിക്കുന്നത് നരേന്ദ്രമോദി സർക്കാരിന്റെ ഏറ്റവും വലിയ ഭരണപരാജയമായി ഉയർത്തി കാണിക്കുന്നത് 3 വിമാനത്താവള ടെർമിനലുകളുടെ തകർച്ചയാണ്. നമുക്ക് ഓർമ്മയുണ്ട്, മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് പിന്നാലെ ആദ്യം തകർന്നു വീഴുന്നത് മധ്യപ്രദേശിലെ ജബൽപൂരിലെ എയർപോർട്ട് ടെർമിനലാണ്. ആ എയർപോർട്ട് ടെർമിനലും നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തതായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. അതിനുശേഷം തൊട്ടടുത്ത ദിവസം ഡൽഹി വിമാനത്താവളത്തിലെ, രാജ്യത്തെ ഏറ്റവും തന്ത്രപ്രധാനമായ വിമാനത്താവളമായ ഡൽഹി വിമാനത്താവളത്തിലെ ടെർമിനൽ 1 തകർന്നു വീഴുകയും ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്യുന്ന ദാരുണ സംഭവമുണ്ടായി. ഈ ടെർമിനൽ 2024-ൽ, അതായത് ഈ വർഷം മാർച്ച് 10-ാം തീയതി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തതായിരുന്നു. അതിനു പിന്നാലെ ഡൽഹി ടെർമിനലിന്റെ തകർച്ചയ്ക്ക് പിന്നാലെ തൊട്ടടുത്ത ദിവസം നരേന്ദ്രമോദിയുടെ സ്വന്തം സംസ്ഥാനമായ ഗുജറാത്തിലെ രാജ്കോട്ട് വിമാനത്താവളത്തിന്റെ ടെർമിനലും തകർന്നു വീഴുന്നു. ഭാഗ്യത്തിന് ആളപായമൊന്നും ഉണ്ടായില്ല. ഇതോടുകൂടി 3 വിമാനത്താവളങ്ങളുടെ ടെർമിനലാണ്, അത് മൂന്നും നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ടെർമിനലുകളാണ് മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം തകർന്നു വീഴുന്നത്. മോദി സർക്കാരിന്റെ റിപ്പോർട്ട് കാർഡിലെ ആദ്യ ഭരണപരാജയമായി ധ്രുവ് റാഠി ഉയർത്തി കാണിക്കുന്നത് ഈ എയർപോർട്ട് ടെർമിനലുകളുടെ തകർച്ചയാണ്. ഇതിനു പിന്നാലെ ധ്രുവ് റാഠി ഉയർത്തി കാണിക്കുന്ന ഏറ്റവും വലിയ ഭരണപരാജയം അത് നീറ്റ് പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ചയും ക്രമക്കേടുമാണ്. നമുക്കറിയാം, മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് പിന്നാലെ ഉയർന്ന വിദ്യാഭ്യാസ മേഖലയിലെ ഏറ്റവും വലിയ പ്രശ്നം നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ടതാണ്. നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോരുന്നതും അനർഹമായ നിലയിൽ പല വിദ്യാർത്ഥികൾക്കും ഗ്രേസ് മാർക്ക് ലഭിക്കുന്നതും നമ്മൾ കണ്ടിരുന്നു. 60-ലേറെ പേർക്ക് ഒന്നാം റാങ്ക് ലഭിക്കുന്ന അപൂർവ കാഴ്ചയ്ക്കും ഇത്തവണ രാജ്യം സാക്ഷ്യം വഹിച്ചു. ഇതെല്ലാം തെളിയിക്കുന്നത് നീറ്റ് പരീക്ഷയുടെ നടത്തിപ്പിൽ ഗുരുതരമായ ക്രമക്കേട് നടന്നു എന്നും അവിടെ ചോദ്യപേപ്പർ അടക്കം ചോരുന്ന സാഹചര്യമുണ്ടായി എന്നും തന്നെയാണ്. ഇത് നരേന്ദ്രമോദി സർക്കാരിന്റെ രണ്ടാം ഭരണപരാജയമാണെന്ന് ധ്രുവ് റാഠി പറയുന്നു. മൂന്നാം ഭരണപരാജയമായി ധ്രുവ് റാഠി ഉയർത്തി കാണിക്കുന്നത് രാമക്ഷേത്രത്തിലെ ചോർച്ചയാണ്. PRESS ONE TV തന്നെ മുൻപ് പലതവണ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വാർത്തയാണ് രാമക്ഷേത്രത്തിലെ ചോർച്ച. നമുക്കറിയാവുന്ന പോലെ രാമക്ഷേത്രം ഈ കഴിഞ്ഞ ജനുവരിയിലാണ് നരേന്ദ്രമോദി സർക്കാർ ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രാണപ്രതിഷ്ഠ സാക്ഷാൽ നരേന്ദ്രമോദി തന്നെയായിരുന്നു നിർവഹിച്ചത്. പക്ഷേ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം അവിടുത്തെ മുഖ്യ പൂജാരിയായ ആചാര്യ സതേന്ദ്രദാസ് മാധ്യമങ്ങളോട് പറഞ്ഞത് ആദ്യ മഴയിൽ തന്നെ രാമക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ ചോർന്നൊലിക്കുകയാണ് എന്നും ഈ ചോർച്ചയിൽ പൂജ നടത്തുക പോലും ഏതാണ്ട് അസാധ്യമാണ് എന്നുമാണ്. വെള്ളം ഒഴുകിപ്പോവാനോ ഒഴുക്കി വിടാനോ യാതൊരു സംവിധാനവും ക്ഷേത്രത്തിനുള്ളിൽ ഇല്ല എന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കും. ഇതാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ മൂന്നാം ഭരണപരാജയമായി ധ്രുവ് റാഠി ഉയർത്തി കാണിക്കുന്നത്. നാലാമത്തെ ഭരണപരാജയമായി ഉയർത്തി കാണിക്കുന്നത് ട്രെയിൻ അപകടങ്ങളുടെ ആവർത്തനമാണ്. നമുക്കറിയാവുന്ന പോലെ മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷവും ഒരു ട്രെയിൻ അപകടം, ഒരു പ്രധാനപ്പെട്ട ട്രെയിൻ അപകടം, ഒന്നിലേറെ പേർക്ക് ജീവൻ നഷ്ടപ്പെട്ട ഒരു ട്രെയിൻ അപകടം നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. കവചടക്കമുള്ള പദ്ധതികൾ നടപ്പിലാക്കി എന്ന് നരേന്ദ്രമോദി സർക്കാർ ഉദ്ഘോഷിക്കുമ്പോഴും ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കുന്നത് എന്തുകൊണ്ട് എന്നൊരു ചോദ്യം ധ്രുവ് റാഠി ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം അതിനുശേഷമുള്ള ഭരണപരാജയമായി ഉയർത്തി കാണിക്കുന്നത് പ്രഗതി മൈതാൻ ടണൽ എന്ന ഡൽഹിയിലെ 700 കോടി രൂപ ചിലവ് വന്ന പദ്ധതിയുടെ തകർച്ചയാണ്. 700 കോടി രൂപ ചിലവിലായിരുന്നു രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ പ്രഗതി മൈതാൻ ടണൽ 2022 ജൂൺ 19-ന് നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. നരേന്ദ്രമോദി ഇതിന്റെ ഉദ്ഘാടന വേളയിൽ ഒരു ഫോട്ടോ ഷൂട്ട് തന്നെ നടത്തുന്നത് നമ്മൾ കണ്ടിരുന്നു. ആ ഫോട്ടോഷൂട്ട് എല്ലാം പാഴായി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ടണൽ ഇപ്പോൾ മഴ പെയ്താൽ വെള്ളം കയറി നിറയുന്ന നിലയിലാണ്. അതുവഴി വാഹന ഗതാഗതം പൂർണ്ണമായും അസാധ്യമാകുന്ന നിലയിലാണ് മഴക്കാലത്ത് ടണലുള്ളത്. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, ഡൽഹിയിലെ PWD വകുപ്പ് ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് പറഞ്ഞത് ഈ ടണൽ പുതുക്കി പണിയുകയല്ലാതെ മറ്റൊരു പരിഹാര മാർഗമില്ല എന്ന് തന്നെയാണ്. അതായത് സർക്കാർ 700 കോടി രൂപ നികുതി പണം പാഴാക്കിയിരിക്കുന്നു. ഇതാണ് ഒരു ഭരണപരാജയമായി ധ്രുവ് റാഠി ഉയർത്തി കാണിക്കുന്നത്. മറ്റൊരു ഭരണപരാജയമായി ധ്രുവ് റാഠി ഉയർത്തി കാണിക്കുന്നത് രാജ്യത്തെ ജമ്മു കാശ്മീരിലെ ആവർത്തിക്കുന്ന തീവ്രവാദി ആക്രമണങ്ങളാണ്. നമുക്കറിയാവുന്ന പോലെ ആർട്ടിക്കിൾ 370 റദ്ദാക്കുമ്പോഴും കശ്മീരിനെ ഒരു വർഷത്തോളം തടവറയിലാക്കുന്ന രീതിയിൽ ലോക്ക്ഡൌണിലാക്കിയപ്പോഴും നരേന്ദ്രമോദി സർക്കാർ രാജ്യത്തോട് പറഞ്ഞിരുന്നത് ഇതോടുകൂടി ഭീകരവാദം കശ്മീരിൽ ഇല്ലാതാവും എന്നായിരുന്നു. കശ്മീരിൽ ഭീകരവാദം ഇല്ലാതായില്ല എന്ന് മാത്രമല്ല, ഭീകരമായൊരു നിലയിലേക്ക് ആക്രമണങ്ങൾ വർദ്ധിക്കുന്ന കാഴ്ചയാണ് മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് ഒരു ഭരണപരാജയമായി ധ്രുവ് റാഠി ഉയർത്തി കാണിക്കുന്നു. അതുപോലെ തന്നെ ധ്രുവ് റാഠി ഉയർത്തി കാണിക്കുന്ന മറ്റൊരു ഭരണപരാജയം പുതിയ പാർലമെന്റ് കെട്ടിടത്തിലെ ചോർച്ചയാണ്. പുതിയ പാർലമെന്റ് കെട്ടിടം ഇക്കഴിഞ്ഞ വർഷമാണ് നരേന്ദ്രമോദി സർക്കാർ ഉദ്ഘാടനം ചെയ്യുന്നത്. എന്നാൽ ഉദ്ഘാടനം ചെയ്ത മാസങ്ങൾക്കകം പുതിയ പാർലമെന്റ് കെട്ടിടത്തിൽ ചോർച്ചയും വെള്ളക്കെട്ടും പോലെയുള്ള പ്രശ്നങ്ങൾ തലപൊക്കി തുടങ്ങി. എന്തായാലും ഈ ഇത്രയും ഭരണപരാജയങ്ങളാണ് നരേന്ദ്രമോദി സർക്കാരിനെതിരെ ഒരു റിപ്പോർട്ട് കാർഡ് എന്ന രീതിയിൽ ധ്രുവ് റാഠി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തുവിട്ടത്. ഈ ഭരണപരാജയങ്ങൾ എല്ലാത്തിനും നരേന്ദ്രമോദി സർക്കാരിന്റെ കയ്യിൽ ഉത്തരമില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ധ്രുവ് റാഠി ഇപ്പോൾ ഏറ്റവും പുതിയതായി UP സർക്കാരിന്റെ, ഉത്തർപ്രദേശ് സർക്കാരിന്റെ ഈ സോഷ്യൽ മീഡിയ നയം വലിയ രീതിയിൽ ചർച്ചയാക്കുകയാണ്. ധ്രുവ് റാഠിയുടെ ട്വീറ്റ് ഒന്നുകൊണ്ട് മാത്രമാണ് ഈ സോഷ്യൽ മീഡിയ നയം ദേശീയ തലത്തിൽ ചർച്ചയായി എന്നത് ഒരു വസ്തുതയാണ്.